Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും കൊച്ചു കുട്ടികളിലൊക്കെ വരെ നര കണ്ടുവരാറുണ്ട്. ഇതിന് പരിഹാരം എന്നോണം പരസ്യങ്ങൾ കാണുന്ന ഹെയർ ഓയിലും ഹെയർ ക്രീംസും അങ്ങനെയൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നവരാണ് പലരും. ഇത് നര കൂടാനും ചിലപ്പോൾ പാർശ്വഫലങ്ങളും സൃഷ്ടിച്ചേക്കാം. ഡോക്ടറുടെ നിർദ്ദേശമല്ലാതെ നമ്മൾ ഒരു സപ്ലിമെൻറ്റും വാങ്ങിക്കരുത് കേട്ടോ. നിരവധി പേര്, കുറേ പേര് പല രീതിയിലുള്ള ഹെയർ പാക്സ്, ഹെയർ ഡൈ ഒക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് റിസൾട്ട് സ്ലോ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ മുടിക്ക് യാതൊരു കേടും വരത്തില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാണെങ്കിലും നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. മുടി ഇത് നമ്മൾ ഇതുപോലത്തെ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മുടി നര മാറാനും മുടി നന്നായിട്ട് വളരാനും പിന്നെ തലമുടിയിലുണ്ടാകുന്ന പല പല പ്രശ്നങ്ങളൊക്കെ മാറാനൊക്കെ ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിന്ന് മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുടി കറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രാമ്പും അതുപോലെ ആവശ്യത്തിന് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവയൊക്കെ നമ്മൾക്ക് മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കട്ടിയായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ. ഉലുവ നമ്മൾ ദിവസം ഉലുവ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെയേറെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു കളർ വെക്കാനും അതുപോലെ തന്നെ മുടിക്കൊക്കെ നല്ല ഗ്രോത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ. അതുകൊണ്ട് തന്നെ ഉലുവ നമ്മൾ ഭക്ഷണത്തിലൂടെ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അപ്പോൾ ഉലുവയും തേയിലയുടെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പു ഒക്കെ നമുക്ക് എന്ത് ഹെയർ പാക്ക് ഇടുന്ന സമയത്താണ് നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ഗ്രാമ്പു ചേർക്കുന്നത്. അതുപോലെ തലമുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഒന്ന് ചെറുതായിട്ട് തണുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒരു പാത്രത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ച് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് കുറച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ഓയിൽ, ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയൊക്കെ ഒരു തുള്ളി ഒഴിച്ചിട്ട് നമുക്ക് ഹെയർ പാക്കൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്കൊരു സെറായിട്ട് യൂസ് ചെയ്യാം തലമുടിക്ക്. കാരണം വെച്ചാൽ അത് മുടി നന്നായിട്ട് വളരാനും താരനൊക്കെ മാറാനായിട്ട് ഈ ഒരു വെള്ളം നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ അറിയാലോ. നമ്മൾ നന്നായിട്ട് മുടി നന്നായിട്ട് വളരാനും കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയില നമ്മൾ ഉള്ളി കഴിക്കുന്ന പോലെ തന്നെ ഗുണം തന്നെയാണ് നമ്മളൊരു പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, നല്ല രീതിയിൽ വളരാനും തലയിലുണ്ടാവുന്ന ഡാൻഡ്രഫ് പിന്നെ അതുപോലത്തെ എന്തെങ്കിലും ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറി മുടി നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് ഈ മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു പാക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മുരിങ്ങയില നന്നായിട്ട് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് മുരിങ്ങയില എടുക്കുക. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് അറിയാലോ, നല്ല മുടിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബീട്രൂട്ട്.
അപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങൾ എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ മുരിങ്ങയിലെല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് നമുക്കിത് ആവശ്യത്തിന് എടുക്കാം. അതിനുശേഷം നമ്മുടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് മുടി നല്ല, നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ബീട്രൂട്ട് വെച്ചിട്ടുള്ളത്, ഹെയർ പാക്കുകളൊക്കെ കാണാത്തവരൊന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് അരിച്ച് വെച്ചേക്കണ ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. കാരണം ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാൻ നോക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് പനിക്കൂർക്കയുടെ ഇല, അതുപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. ആര്യവേപ്പിലയൊക്കെ ചേർക്കുകയാണെങ്കിൽ താരൻ്റെ പ്രശ്നം കൂടുതലുള്ളവർക്കൊക്കെ പെട്ടെന്ന് മാറാൻ നല്ലതാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ചേർക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഈ വെള്ളത്തിൽ കുറച്ച് ആവണക്കെണ്ണ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടി കൂടി നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല മൈൽഡായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, ഒരു ഒട്ടും തരിയില്ലാതെ വേണം നമുക്ക് അരിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് നമ്മൾ തലയിൽ തേക്കണ സമയത്ത് തലയിൽ ഇങ്ങനെ പൊടി പൊടി പോലെ ഇരിക്കും. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല. ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ജസ്റ്റ് കൈ തന്നെ പിടിച്ചു നോക്കുമ്പോൾ അറിയാം, നല്ല ജെല്ല് പോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ മുടിയിലോട്ട് തേച്ചാൽ നന്നായിട്ട് അങ്ങ് മെൽറ്റായി പോകും നമ്മുടെ മുടിയിലോട്ട്. അതുപോലെ നല്ല തിക്ക് നല്ല ക്രീമായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. ഇതിനി നമുക്ക് പാക്കുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചീഞ്ചട്ടി. അതിന് എപ്പോഴും നമുക്കറിയാലോ, എന്ത് ഹെയർ ഡൈ ചെയ്യണ സമയത്ത്, ഹെയർ പാക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി തന്നെ നോക്കിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം ഇത്തിരി തുരുമ്പൊക്കെ ഉള്ള ചട്ടിയായിരിക്കണം. വലിയ ഭംഗിയൊന്നും നോക്കണ്ട, അത്യാവശ്യം തുരുമ്പും ഒക്കെ തുരുമ്പിൻ്റെ അംശമൊക്കെ ഉള്ളൊരു ചട്ടിയിലോട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നെല്ലിക്ക പൊടിയും പിന്നെ ഭൃംഗരാജിൻ്റെ പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഭൃംഗരാജിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കയ്യൊന്നിയുടെ പൊടിയില്ലേ, അതിട്ട് കൊടുക്കുക. അതൊക്കെ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കയ്യോന്നിയുടെ പൊടി. അപ്പോൾ നീലാംബരിയുടെ പൊടി ഉണ്ടെന്നെങ്കിൽ ഇടുക, ഞാൻ നീലാംബരിയുടെ പൊടി ഇടുന്നില്ല. പിന്നെ നമ്മൾ നെല്ലിക്ക പൊടിയാണ് കേട്ടോ കുറച്ചിട്ട് കൊടുത്തേക്കുന്നത്. ഇത്തരം പൊടികൾ മതി. ഇത് ഈ ഒരു മിക്സാണ് നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് പച്ച നെല്ലിക്കയൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ നമ്മൾ ഈ പാക്കിൻ്റെ കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇങ്ങനത്തെ ഡ്രൈ ആയിട്ടുള്ള പൊടിയാണ്, അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ നമുക്ക് ഭൃംഗരാജിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഭൃംഗരാജിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ, കയ്യോന്നിയുടെ കയ്യുണ്ണിയം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഇലകൾ ഉണ്ടെങ്കിൽ ഇത് ഫ്രഷ് ആയിട്ട് ഇതെല്ലാം അരച്ച് ഇതുപോലെ ജ്യൂസാക്കി എടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇതുപോലെ പൊടിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ പരുവം. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി തേയില വെള്ളത്തിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് തലേ ദിവസം ആണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുക്കാം. ഒരു ദിവസം ഫുള്ളും ഒന്ന് മാറ്റി വെക്കാം. കാരണം ഒന്ന് നല്ല നല്ല ഇതിൽ ഇരുമ്പ് ചട്ടിയിലൊക്കെ ഇരുന്ന് നല്ല കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു കംപ്ലീറ്റ് സത്തൊക്കെ ഇറങ്ങി നല്ല ഗുണങ്ങൾ കിട്ടിയതിന് ശേഷം നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യാം.
അപ്പോൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ എണ്ണയൊന്നും പാടില്ല. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ആ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ ഒരു പരുവത്തിനാട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയിലോട്ട് അത്യാവശ്യം ഒരു ചെറിയൊരു ബർഗണ്ടി ഷെയ്ഡിലൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഫുൾ ബ്ലാക്ക് അല്ല, പക്ഷേ നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കളറാണ്. പിന്നെ അതുപോലെ നമ്മുടെ മുടിക്ക് നല്ലൊരു മിനുസം കിട്ടും. അതായത് നല്ല സിൽക്കി ഹെയർ പോലെ നമ്മുടെ മുടി കിടക്കും. അപ്പോൾ നല്ല എണ്ണയൊന്നും ഇല്ലാത്ത മുടിയിൽ തേക്കുക. ഇത് കറക്റ്റായിട്ട് ഒരാഴ്ചയെങ്കിലും അടുപ്പിച്ച് നിങ്ങൾ തേക്കണം കേട്ടോ. ഒരാഴ്ചയിൽ 2 ദിവസം വെച്ചിട്ടൊന്ന് തേക്കുക. കുറച്ച് ദിവസം അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞാൽ തന്നെ മുടിക്ക് നല്ലൊരു കളർ വ്യത്യാസം കിട്ടും. പിന്നെ കെമിക്കൽ ഒന്നും ഇല്ലാത്തൊരു ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ഹെയർ ഡൈ ആയതുകൊണ്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും.
മുരിങ്ങയില വെച്ചിട്ടുള്ള ഈ ഹെയർ പാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.